Hello friends, good morning. ഇന്ന് നമുക്കൊരു സാമ്പാറായാലോ? നിങ്ങൾ ഈ പുളി പിഴിഞ്ഞൊഴിക്കാത്ത സാമ്പാർ കഴിച്ചിട്ടുണ്ടോ? വീട്ടിൽ നിൽക്കുന്നവരാണെങ്കിൽ ചാൻസ് ഭയങ്കര കുറവാണ്. കാരണം നമ്മുടെ അമ്മമ്മമാരും അമ്മമാരും ഒക്കെ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് നല്ല തേങ്ങയൊക്കെ അരച്ച് ടേസ്റ്റായിട്ട് ഉണ്ടാക്കാറ്.
അപ്പോൾ നമുക്ക്
നമുക്ക് ഈ പുളി പിഴിഞ്ഞൊഴിക്കാണ്ട് ഒരു സാമ്പാർ ഉണ്ടാക്കിയാലോ? ശരിക്കും നമ്മൾ വിചാരിക്കും ഈ പുളി പിഴിഞ്ഞൊഴിക്കാണ്ട് ഉണ്ടാക്കുന്നൊക്കെ പറയുമ്പോൾ ആ ടേസ്റ്റ് കിട്ടി പിഴിഞ്ഞിട്ട് വീട്ടിൽ അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന സാമ്പാർ എങ്ങനെയാണോ അതേപോലെ ഉണ്ടാവും.
പുളിയില്ല.
ആ സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. സിമ്പിളാണ്. ഈ സാമ്പാർ പ്രധാനമായിട്ടും മൂന്നാൾക്കാർക്കാണ് പ്രയോജനപ്പെടുക. ഒന്നാമത് ആദ്യമായിട്ട് സാമ്പാർ ഉണ്ടാക്കുന്നവർക്ക്. അവർക്ക് എവിടെ തേങ്ങ ചിരകി ഒഴിക്കണം, അതുപോലെ തന്നെ തേങ്ങ അരച്ചൊഴിക്കണം, അതുപോലെ തന്നെ എപ്പോൾ പുളി പിഴിഞ്ഞൊഴിക്കണം എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇതിൽ ഈ സാമ്പാറിൽ അത് രണ്ടും ഇല്ല. അപ്പോൾ അവർക്ക് ആ കൺഫ്യൂഷൻ.
മാറ്റിക്കിട്ടും.
രണ്ടാമതായിട്ട് വർക്കിംഗ് പ്രൊഫഷണൽസിന് അവർ ഭയങ്കര തിരക്കിലാവുമല്ലോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഇരുപത് മിനിറ്റിനുള്ളൊരു സാമ്പാർ വേണം. അപ്പോൾ ഈ സാമ്പാർ അതിന് പെർഫെക്റ്റാണ്. മൂന്നാമതായിട്ട് എന്നെപ്പോലെ വീട്ടിൽ പുളി ഇല്ലാത്തവർക്ക്, പുളി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് അത് ഇതിലൊരു കുറവേ ആവില്ല.
അപ്പോൾ നമുക്കില്ല.
ഈ സാമ്പാർ എങ്ങനെ ഉണ്ടാക്കണം നോക്കി.
ഞാൻ ഈ സാമ്പാർ
സാമ്പാറിൽ യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് മൂന്ന് ക്യാരറ്റ്, മൂന്ന് ഒനിയൻ, അതുപോലെ തന്നെ മൂന്ന് ഗ്രീൻ ചില്ലി, മൂന്ന് പച്ചമുളക്, പിന്നെ മൂന്ന് വെളുത്തുള്ളി, മൂന്ന് വെളുത്തുള്ളി, മൂന്ന് അല്ലി വെളുത്തുള്ളി, പിന്നെ രണ്ട് ടൊമാറ്റോ, മൂന്നെണ്ണം ഉണ്ട് പക്ഷെ രണ്ടെണ്ണം മതി നമുക്ക്, രണ്ട് ടൊമാറ്റോ, അതുപോലെ തന്നെ സാമ്പാർ പൊടി. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ നാട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തു വിട്ടാണ്. ഇത് ഒരു പെർഫെക്റ്റ് സാമ്പാർ പൊടിയാണ്. മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി തന്നു വിട്ടാണേ.
പൊടിച്ച് മുളക്
പിന്നെ അതാ പരിപ്പുണ്ട്. വെജിറ്റബിൾസ് കട്ട് ചെയ്യണ സമയം കൊണ്ട് നമുക്ക് ഈ പരിപ്പ് കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിക്കാം, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട്. അപ്പോൾ നമ്മൾ കുക്കറിലോട്ട് ഈ പരിപ്പും വെള്ളം കൂടി ഒരുമിച്ചിട്ടിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിക്കാൻ വേണ്ടി നമുക്ക് സ്റ്റവിലോട്ട് കയറ്റാം. ഇതിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഉപ്പ് നമ്മുടെ ഒരു ഏകദേശ കണക്കിലാണ്. ഉപ്പ് കൂടി പോകരുത്, എപ്പോഴും ഒരു കണക്കിൽ വെക്കും. ഉപ്പ് കുറച്ച് കൂടി തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഓക്കെ, അതുപോലെ കുക്കർ യൂസ് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഒരുപാട് സ്ഥലത്ത് കേൾക്കാറുണ്ട് ഈ കുക്കർ പൊട്ടിത്തെറിക്കണു അങ്ങനെയൊക്കെ. അപ്പോൾ എപ്പോഴും നമ്മൾ കുക്കർ അടയ്ക്കണതിന് മുന്നേ ഈ ഒരു ഹോൾ കണ്ടോ, ഈ ഹോൾ അടഞ്ഞിട്ടില്ല എന്നൊന്ന് കൺഫേം ചെയ്യുക. ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കുത്തുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലായിരിക്കുമ്പോൾ ഒന്ന് ഊതി കൊടുക്കുക. അപ്പോൾ പുറത്തു കൂടെ എയർ പോകണ്ടെങ്കിൽ ഓക്കെ, പെർഫെക്റ്റ് ആണത്. വെച്ചിട്ട് അടയ്ക്കുക. ഇത് വലിയൊരു അപകട സാധ്യത ഒഴിവാക്കും കേട്ടോ നമുക്ക് ഈ കുക്കർ ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ അടച്ചു വെച്ചാൽ തന്നെ. നമ്മൾ വെജിറ്റബിൾസൊക്കെ കഴുകിയിട്ടുണ്ട് എല്ലാതും. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം.
അപ്പോൾ നമ്മൾ പച്ചക്കറികളൊക്കെ എല്ലാം അരിഞ്ഞിട്ട് സെറ്റായി നിൽക്കുകയാണ്. ഇനി മൂന്ന് വിസിൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പച്ചക്കറി എല്ലാം അതിലോട്ട് തട്ടുന്നു. കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇടുന്നു. ഈ സാമ്പാർ പൊടി എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മൾ ഇടുന്നത്. അത് ലാസ്റ്റ് പറയാം. അപ്പോൾ നമ്മുടെ വിസിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയിന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുക്കർ അങ്ങോട്ട് തുറക്കാം. പരിപ്പൊക്കെ ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ അരിഞ്ഞു വെച്ച പച്ചക്കറികളെല്ലാം ആഡ് ചെയ്യാം. നമുക്ക് ഉള്ളി ഇട്ടു, കാരറ്റ് ഇട്ടു, തക്കാളി, വെളുത്തുള്ളി, മുളക്, ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക്, ലേശം മതി, മുളക് പൊടി ഒരു ലേശം. ഇനി നന്നായിട്ട് ഇളക്കി നമുക്ക് ഒരു വിസിലൂടി വരാൻ വേണ്ടി ഇത് അടച്ചു വെക്കാം. ഉപ്പ് കറക്റ്റാണ് നോക്കിയതാണ്. ഉപ്പ് കറക്റ്റാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ ഇടണമെന്നേ ഉള്ളൂ, ഇതൊരളവിന് വേണം ഇടാൻ. നിങ്ങൾ നന്നായി ഇളക്കി അടച്ച് വെച്ച് ഒറ്റ വിസിൽ. ഇതിൽ വീണ്ടും നമ്മൾ എയർ കയറിയുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഊതാനൊന്നും നിൽക്കരുത്, നല്ല ചൂടുണ്ട്. ഇത് മാറ്റിയിട്ട് അടയ്ക്കുക. ഇത് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിലടുപ്പിക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് സാമ്പാർ പൊടി കൂടി ആഡ് ചെയ്ത് ജസ്റ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് സ്പൂൺ സാമ്പാർ സാമ്പാർ പൊടി അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഇടാൻ. അപ്പോൾ ഈ പൊടി വീട്ടിൽ പൊടിച്ച പൊടി ഇത് മൂന്ന് സ്പൂണാണ് ഞാൻ പൊതുവേ ഇടാറുള്ളത്. ഇപ്പോൾ കടയിൽ നിന്ന് മേടിക്കണതിൻ്റെ ചിലപ്പോൾ അളവ് വേറെ ആയിരിക്കാം. ജസ്റ്റ് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ സാമ്പാർ പൊടി ഇട്ട് ജസ്റ്റ് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കട്ട കുത്തരുതേ. ഒരു കാര്യം പറയാൻ മറന്നുപോയി ഗൈസ്, എൻ്റെ കയ്യിൽ കുറച്ച് മല്ലിയിലയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്നും യൂസ് ചെയ്യാറൊന്നുമില്ല. ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് മല്ലിയില ഉണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിയില ഇടുന്നു. ഇത് കഴുകി ഫ്രിഡ്ജിൽ വെച്ചതാണേ. ഒരു രണ്ട് തണ്ട് മല്ലിയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് തണ്ട് മല്ലിയില പൊട്ടിച്ചിടാം. നന്നായിട്ട് ഇളക്കി. ഇപ്പോൾ ഇപ്പോൾ ശരിക്കും നല്ല സാമ്പാറിൻ്റെ ഒക്കെ മണം വരുന്നുണ്ട് കേട്ടോ.
പെർഫെക്റ്റ്. ശരിക്കും നമ്മുടെ വീട്ടിൽ പുളിയൊക്കെ ഒഴിച്ച് ഉണ്ടാക്കുന്ന അതേ സാമ്പാറിൻ്റെ ടേസ്റ്റാണ് ഇത്. നിങ്ങൾ ആക്ച്വലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടേ നിങ്ങൾ കമൻറ്റ് ചെയ്യാവൂ, ഇത് പുളി ഒഴിക്കാത്തതിൻ്റെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം അറിയുണ്ടോ ഇല്ലേന്നൊക്കെ. Please try it first, okay. ഇനി ഇതിൻ്റെ ഫൈനൽ സ്റ്റേജായ കടുക് പൊട്ടിച്ചിടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചീനച്ചട്ടി വെക്കാം. ഇത് ഞാൻ ഈ സാമ്പാർ പാത്രം ഇങ്ങോട്ട് വെച്ചു, ചീനച്ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് എണ്ണ ഒഴിക്കാം. ഒരു മൂന്ന് ചുവന്ന മുളക്, ക്ഷമിക്കണം ഇത് വീഡിയോയുടെ ആദ്യം ഞാൻ പറഞ്ഞില്ല. ഇത് എല്ലാ വീട്ടിലും ഒരുവിധം അവൈലബിൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയായിരിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി കടുക് കടുക് നമ്മുടെ ചീനച്ചട്ടിയിലത്തെ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഒരുപാട് വേണമെന്നില്ല, ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇനി ആ എണ്ണ നന്നായിട്ട് ചൂടാവണം. എണ്ണ നന്നായി ചൂടായാലേ നമ്മൾ കടുകിട്ട് പൊട്ടിക്കാവൂ. അതെടുത്ത് ഒഴിക്കാൻ വേണ്ടി പക്കടൊക്കെ സെറ്റാക്കി വെക്കാം. എണ്ണ ചൂടായോ എന്ന് നോക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ആദ്യം നമുക്ക് കുറച്ച് കടുക് കയ്യിലെടുക്കാം. കുറച്ച് കടുക് കയ്യിലെടുത്തിട്ട് എണ്ണ ആദ്യം കുറച്ച് ഫുൾ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ നമ്മളാദ്യം, എന്നാലാണ് എണ്ണ ചൂടാ പെട്ടെന്ന് ചൂടാവുള്ളൂ. പെട്ടെന്ന് ചൂടാവണമെന്നില്ല, സമയമില്ലെങ്കിൽ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് ചൂടാക്കി എടുക്കാം. നമ്മൾ ഒരു കടുക് ഇട്ട് നോക്കുക. അപ്പം കടുക് പൊട്ടുന്നില്ല, കടുക് പൊട്ടുന്നില്ല. ആ ഇതിപ്പോൾ പൊട്ടി തുടങ്ങി. ജസ്റ്റ് നമുക്ക് ഒരു ഒരു കടുക് കൂടി ഇട്ട് നോക്കാം. ആ ആദ്യം നമ്മളിങ്ങനെ ഒന്നോ രണ്ടോ കടുക് ഇട്ട് നോക്കി കടുക് പൊട്ടുണ്ടെന്ന് ഉറപ്പിക്കണം. അത് കഴിഞ്ഞാൽ പൊട്ടുണ്ടെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലത്തെ കടുകൊക്കെ ഇടാം. ജസ്റ്റ് ഒന്ന് ഒന്ന് മാറി നിൽക്കാം, അതൊക്കെ ഒന്ന് പൊട്ടുന്ന വരെ. അത് കഴിഞ്ഞാൽ നമുക്കത് ഈ ചുവന്ന മുളകുണ്ടല്ലോ ഇതും ഇടാം. ഇത് രണ്ടും ഇട്ട് കഴിഞ്ഞാൽ രണ്ടും ഇട്ട് കഴിഞ്ഞാൽ ഒരു സ്പൂൺ എടുത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പം തന്നെ നമ്മൾ ഓഫാക്കണം. ഓക്കേ, ഇത് റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇത് പക്കടുകൊണ്ടെടുത്ത് അങ്ങനെ സാമ്പാറിലോട്ട് ഒഴിക്കാം. ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുക, ചിലപ്പോൾ എണ്ണയൊക്കെ തെറിക്കും. ഇനി നമ്മുടെ വീട്ടിലൊക്കെ അമ്മയൊക്കെ ചെയ്യണ കണ്ടിട്ടില്ലേ, ഇത്രയും നമ്മൾ കടുകൊന്നും ഇത് ഈ കടുക് എണ്ണയൊന്നും വേസ്റ്റ് ചെയ്യരുത് നമ്മൾ. അപ്പോൾ കുറച്ച് സാമ്പാർ എടുത്ത് ഇതിലോട്ട് ഒഴിക്കുക, എന്നിട്ട് ഇതിലോട്ട് ഒഴിക്കുക. ഈ സാമ്പാർ ശരിക്കും ചോറിൻ്റെ കൂടെ കഴിക്കണേക്കാളും ടേസ്റ്റ് ഇഡ്ഡലിയുടെയോ ദോശയുടെ ഒക്കെ കൂടെ കഴിക്കും.
കൂടെ കഴിക്കുമ്പോഴാണ്.
അമ്മ ഉണ്ടാക്കുന്ന അതേ സാമ്പാർ അതേ രുചിയിലാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വർക്കിംഗ് പ്രൊഫഷണൽസ് ആയിക്കോട്ടെ, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരായിക്കോട്ടെ.
Try this.
And comment below. Thank you.